Wayanad Mananthavady മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ സി കെ രത്നവല്ലിയെ കൗൺസിലർമാർ ഉപരോധിക്കുന്നു. മുനിസിപ്പാലിറ്റി പരിധിയിൽ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ചാണ് പ്രതിഷേധം. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ വഴിവിളക്കുകൾ സ്ഥാപിച്ചതിൽ വലിയ അഴിമതി നടന്നുവെന്നാണ് ആരോപണം. എന്താണിപ്പോൾ ഈ ഉപരോധവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത?
സ്മൃതി, mananthavady നഗരസഭാ പരിധിയിൽപ്പെട്ട മുപ്പത്തിയാറോളം വാർഡുകളിൽ വൈദ്യുതി വിളക്ക് ഉണ്ടായി എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ കൗൺസിലർ സി കെ രത്നവല്ലിയെ കൗൺസിലർമാർ ഉപരോധിക്കുന്നത്. മുനിസിപ്പാലിറ്റി പരിധിയിൽ തെരുവിളക്കുകൾ സ്ഥാപിച്ചതിൽ അഴിമതി ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. നേരത്തെ ഈ മുപ്പത്തിയാറ് വാർഡുകളിലേക്കുമായി ഏകദേശം എഴുന്നൂറിലധികം തെരുവിളക്കുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ വലിയ ഒരു അഴിമതി നടന്നു എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ കൗൺസിലറെ ഇപ്പോൾ
ഒമ്പത് അഞ്ചിന് ഇവിടെ നിന്ന് പിന്നെ അംഗീകരിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സാധനം എടുത്ത് നോക്കി നോക്ക് നിങ്ങൾ. ഒമ്പത് അഞ്ചിന് നിങ്ങൾ എന്താക്കുമായിരുന്നു ഇത്രയും കാലം? ഇന്നിപ്പോ എത്രാം തീയതിയായി? പതിനൊന്നായി. ഒരു മാസത്തിന്റെ മേലെയായി, ഒരു മാസത്തിന്റെ മേലെയായി ഈ സാധനം കണ്ടു തുടങ്ങിയിട്ട്.
എഴു എഴുന്നൂറ്റി എൺപത് ലൈറ്റിന് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിൽ ഇരുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപയേ വരുള്ളൂ. ഇവിടുന്ന് ഇത് ഫിറ്റാക്കുന്നതിന് മുമ്പ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇവിടുന്ന് ചെലവാക്കി കൊടുത്തു. ഒരു ലൈറ്റ് പോലും ഈ മുപ്പത്തി ആറ് ഡിവിഷനിൽ എവിടെ ഇട്ടിട്ടില്ല. Wayanad എന്ന് പറയുന്നത് വന്യവല്ലി മൃഗശല്യം കൊണ്ട് പൊറുതി പൊറുതിമുട്ടുന്ന തദ്ദേശ സ്ഥാപനമാണ്. ഈ നാട്ടുകാർ ലൈറ്റ് ഇല്ലാതെ വെട്ടമില്ലാതെ അവരവരുടെ കൃഷിയും വളർത്തുമൃഗങ്ങളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കാൻ പാടുപെടുമ്പോൾ ഇവിടെ എഴുന്നൂറ്റി എൺപത് ലൈറ്റ് നാല് മാസം മുമ്പ് വാങ്ങി വെച്ചിരിക്കുക. ഇതുവരെ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ടൗണിൽ വിളക്കുകാലിൽ സ്ഥാപിച്ചിരിക്കുന്നു. എഴുപതിനായിരം രൂപയാണ് അതിന്റെ റേറ്റ്. ഇരുപത്തയ്യായിരം രൂപ പോലും വിലയില്ലാത്ത സാധനം യു ജി കേബിള് പുറത്തിട്ട് സ്ഥാപിച്ചതിനാൽ കെ എസ് ഇ ബി അവിടെ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എവിടെയാണ് എവിടെയാണ് നിങ്ങൾ ഇത് നടപ്പാക്കുന്നത്?
മറുപടി മറുപടി എന്താ എന്താ എന്താണ് മറുപടി പറയാനുള്ളത്?
എന്ത് എന്ത് അടിസ്ഥാനത്തിൽ ഈ ഈ കാര്യങ്ങൾ നടപ്പാക്കുന്നത്?
ചെയർപേഴ്സൺ എന്താണ് ചെയർപേഴ്സൺ എന്താണ് മറുപടി?
അവര് മറുപടി പറയില്ല, പറയില്ല അവര് മറുപടി. അവര് കച്ചവടം നടത്തിയതാ, വ്യക്തമായി ഇവര് കച്ചവടം നടത്തി, അഴിമതി നടത്തിയതാ.
എന്ത് അഴിമതിയാണ് നടന്നത്?
അല്ലെങ്കിൽ അവർ പറയട്ടെ, അല്ലെങ്കിൽ അവർ കൃത്യമായി പറയാൻ കഴിയില്ല.
ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നിട്ട്
ഈ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ അൻപത്തിയാറ് ലക്ഷം രൂപ നൽകിയെന്ന് പറയുന്നു. നിലവിൽ ഈ മുപ്പത്തിയാറ് ഡിവിഷനിൽ എവിടെയെങ്കിലും തെരുവിളക്ക്
നമ്മൾ അന്വേഷിച്ചിട്ട് പറഞ്ഞോളാം.
അന്വേഷിച്ചിട്ട് പറഞ്ഞോളാം.
ആ, അതാണ് അന്വേഷണം, അതാണ്.
അല്ല, നമ്മ നമുക്കറിയാം ഒരു ലൈറ്റ് വാർഡുകളിലേക്ക് വാർഡുകളിൽ സ്ഥാപിക്കാൻ എഴുന്നൂറ്റി എൺപത് ലൈറ്റ് വാങ്ങി വെച്ചു എന്ന് പറയുന്നു. അതേപോലെ തന്നെ എഴുപത്തി അയ്യായിരം വിളക്കുകാലിൽ സ്ഥാപിക്കുന്നതിനും വെച്ചു. ഒരൊറ്റ ലൈറ്റ് കത്തിയിട്ടില്ല. പക്ഷെ മേജർ സംഖ്യയും മാറിക്കൊടുത്തു. ഈ മാർച്ച് മുപ്പത്തൊന്നിന് മേജർ സംഖ്യയും മാറിക്കൊടുത്തിട്ട് ഒരു ലൈറ്റ് പോലും സ്ഥാപിക്കാതെ ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ കൗൺസിലർമാർ ഇത് ഇന്ന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഈ ചെയർപേഴ്സണെ ക്യാബിൻ വിട്ട് പുറത്തു വിടുകയുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തുകൊണ്ട് തെരുവുവിളക്കുകൾ സ്ഥാപിച്ചില്ല?
അത് പെട്ടെന്ന് പറയുമ്പോൾ സാധിക്കില്ല. ഞാനത് പഠിച്ചതിന് ശേഷം പറയാം.
ഇന്നലെ
എന്റെ ഡിവിഷനിൽ എന്റെ എന്റെ ഡിവിഷനിൽ നിരന്തരം അവിടെ ആനശല്യമാണ്. ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഒരു ഒരു ഇരുപത് ലൈറ്റ് അവിടെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരുന്നു. അത് ഇതുവരെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നാല് മാസം.